Welcome back Mallu story world. കഥ Anuragam part പതിമൂന്ന്. അവതരണം ഷെറിൻ നൗഷ. എൻ്റെ ഡാഡി എങ്ങാനും വന്നാൽ തന്നെ കൊന്നുകളയും. ആരതി സുലോചനയുടെ അരികിലിരുന്ന് അവരുടെ പുറത്ത് പതിയെ തടവിക്കൊടുത്തു. സുലോചന ആരതിയെ തടയാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ദേഷ്യത്തിലും സങ്കടത്തിലുമായിരുന്ന അവൾ അതൊന്നും ശ്രദ്ധിച്ചില്ല. അവൾ ഗൗരിയോട് ദേഷ്യത്തോടെ നിന്നു. അല്ലെങ്കിലും താനൊരു മനുഷ്യനാണോ? തനിക്ക് സ്വന്തവും ബന്ധവും ഒന്നും തിരിച്ചറിയില്ലല്ലോ. സ്വന്തം അച്ഛനെ കൊന്നയാളല്ലേ താൻ? മനസ്സിൽ ഒരല്പമെങ്കിലും നന്മയുണ്ടെങ്കിൽ ആരെങ്കിലും ജന്മം തന്ന അച്ഛനെ കൊല്ലാൻ ശ്രമിക്കോ? ആരതി അവനെ നോക്കിക്കൊണ്ട് ആക്രോശിച്ചു. അവളുടെ വാക്കുകൾ കേട്ട ഗൗരിയുടെ മുഖം വലിഞ്ഞു മുറുകി. അവൻ്റെ ശരീരം ദേഷ്യത്താൽ പുകഞ്ഞു കത്തി. രോഷത്തോടെ തൻ്റെ നേർക്ക് ആരതി തൊടുത്ത ഓരോ വാക്കുകളും അവൻ്റെ ഹൃദയം നുറുക്കിക്കളഞ്ഞു. ആദ്യമായാണ് ഒരു പെണ്ണ് തൻ്റെ എതിരായി നിന്ന് സംസാരിക്കുന്നത്. അതൊരു ആണൊരുത്തനായിരുന്നെങ്കിൽ ഒറ്റയടിക്ക് അവനെ താൻ തീർത്ത് കളഞ്ഞേനെ. പക്ഷേ ഇതൊരു നാഞ്ഞൂല് പോലുള്ള പെണ്ണാണ്. മാത്രമല്ല താൻ ഒരുപാട് ബഹുമാനിക്കുന്ന തമ്പി സാറിൻ്റെ മകൾ. അവൻ ടേബിളിൽ വെള്ളം നിറച്ചു വച്ചിരുന്ന ചില്ലുപാത്രം കയ്യിലെടുത്തു. സ്വന്തം അച്ഛനെ കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞ് ആരതി തന്നെ ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്നു. അവൻ ആ ചില്ലുപാത്രം ആരതിക്ക് മുൻപിലേക്ക് വലിച്ചെറിഞ്ഞു. വെള്ളത്തുള്ളികൾ മുത്തുമണികളായി ഡൈനിങ് ഹാളിൽ നിറയെ ചിന്നിച്ചിതറി. ആരതി ഒന്നു ഭയന്നു പിന്നോട്ടു മാറി. അച്ചു വല്ലാത്ത പേടിയോടെ ഗൗരിയുടെ കൈകളിലേക്ക് മുറുകെ പിടിച്ചു. ഗൗരി, താനൊന്ന് സമാധാനിക്കൂ. അവളെന്തോ തെറ്റിദ്ധാരണയുടെ പുറത്ത് പറഞ്ഞതായിരിക്കും. അച്ചുവിൻ്റെ കൈകൾ ഗൗരിദാസ് തട്ടിമാറ്റി. അതിനുശേഷം അവൻ കലിപ്പോടെ തന്നെ ആ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങിപ്പോയി. ആരതി പെട്ടെന്ന് ഗൗരി അങ്ങനെ പെരുമാറിയതിൻ്റെ ഷോക്കിലായിരുന്നു. അവൾ സുലോചനയുടെ അരികിലേക്ക് ചെന്നിരുന്നു. മമ്മി, എന്തു പറ്റി? അവൻ മമ്മിയെ ഉപദ്രവിച്ചോ? അവൾ സുലോചനയെ താങ്ങി എഴുന്നേൽപ്പിച്ചു. എൻ്റെ ആരതി, നീ കാര്യം അറിയാതെ ഗൗരിയോട് എന്തൊക്കെയാ പറഞ്ഞത്? അവൻ എന്നെ ഉപദ്രവിച്ചതൊന്നുമല്ല, അവൻ എൻ്റെ ജീവൻ രക്ഷിക്കായിരുന്നു. എനിക്ക് കിച്ചണിൽ വെച്ച് ഷോക്കടിച്ചു. ഞാൻ വീണ് കിടന്നപ്പോൾ അവൻ വന്നെന്നെ രക്ഷിക്കുകയായിരുന്നു. ആ സമയത്ത് അവൻ വന്നില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ തീർന്നു പോയേനെ. സുലോചന നെഞ്ചിൽ തടവിക്കൊണ്ട് എഴുന്നേറ്റിരുന്നു. അവർ ആരതിയെയും അടുത്തു നിൽക്കുന്ന അച്ചുവിനെയും നോക്കി. പാവം ഗൗരി, അവൻ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും. നീ എന്തൊക്കെയാ അവനോട് പറഞ്ഞത്? അവരുടെ സംസാരം കേട്ട അച്ചുവിന് ഏകദേശ കാര്യങ്ങളെല്ലാം മനസ്സിലായി. അയാൾ അവരോടൊന്നും പറയാതെ ഡൈനിങ് ഹാളിൽ നിന്നും പുറത്തേക്കിറങ്ങി നടന്നു. ആരതി മാനസികമായി ആകെ തകർന്നുപോയി. താൻ കണ്ടപ്പോൾ ഗൗരി മമ്മിയോടെന്തോ മോശമായി പെരുമാറുകയാണെന്നാണ് കരുതിയത്. മാത്രമല്ല, അപ്പോൾ തൻ്റെ മനസ്സിൽ സുഹറ പറഞ്ഞ കാര്യവും ഓർമ്മ വന്നു. പക്ഷേ താൻ ചിന്തിച്ചതും പറഞ്ഞതും എല്ലാം തെറ്റായിപ്പോയി. അവൾ കുറ്റബോധത്തോടെ അച്ചുവേട്ടൻ്റെ പിന്നാലെ പുറത്തേക്ക് ഓടിച്ചെന്നു. അച്ചുവേട്ടാ നിക്ക്, എനിക്കൊരബദ്ധം പറ്റിപ്പോയതാ. ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ. ഗൗരി മമ്മിയുടെ ജീവൻ രക്ഷിക്കുകയായിരുന്നെന്ന് ഞാൻ അറിഞ്ഞില്ല. അവളുടെ വാക്കുകളിൽ വേദന നിറഞ്ഞു. അച്ചു അവളുടെ അടുത്ത് നിന്നു. ആരതി, സാരമില്ല മോളെ, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. ഇനി അതോർത്തിട്ട് വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല. അച്ചു അവളെ സമാധാനിപ്പിക്കാനായി പറഞ്ഞു. അല്ല ആരതി, നിന്നോടാരാ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്? നീ എവിടുന്നാണ് ഗൗരിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയത്? അയാൾ സംശയത്തോടെ അവളെ നോക്കി. ഞാൻ കഴിഞ്ഞ ദിവസം കോളനിയിൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയില്ലേ, അവിടെ വെച്ചാ ഞാൻ ഈ കാര്യം അറിഞ്ഞത്. ഗൗരി അവൻ്റെ അച്ഛനെ കൊലപ്പെടുത്തിയതിൻ്റെ പേരിൽ ജയിലിൽ പോയിരുന്നെന്ന് ഞാൻ അപ്പോഴാണ് അറിഞ്ഞത്. മാത്രമല്ല, ഞാൻ അവൻ്റെ വീട്ടിൽ പോയപ്പോൾ ഗൗരി കുടിച്ച് വീട്ടിൽ ബോധമില്ലാതെ കിടക്കുകയായിരുന്നു. ഇതെല്ലാം കൂടിയായപ്പോൾ അവനൊരു മോശപ്പെട്ട ക്യാരക്ടറാണെന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് പറ്റിയ ഒരബദ്ധമായിരുന്നു അച്ചുവേട്ടാ, എന്നോട് ക്ഷമിക്കണം. അവൾ അച്ചുവേട്ടൻ്റെ മുൻപിൽ കൈകൂപ്പി നിന്നു. ക്ഷമിക്കാനോ? ഞാനോ? നീ അതിന് എന്നോട് തെറ്റൊന്നും ചെയ്തില്ലല്ലോ. വേദനിച്ചത് ഗൗരിയുടെ മനസ്സിനല്ലേ? അവനോട് നീ എന്തൊക്കെയാ പറഞ്ഞത്? അവൻ്റെ മനസ്സ് എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവും? അച്ചുവേട്ടൻ്റെ വാക്കുകളിൽ സങ്കടമുണ്ടെന്ന് ആരതിക്ക് തോന്നി. ആരതി, നിനക്ക് ഗൗരിയെക്കുറിച്ച് എന്തറിയാം? എപ്പോഴും മൂർച്ചയുള്ള ഒരു കത്തിയും അരയിൽ വെച്ച് നിന്റെ അച്ഛൻ്റെ ഏതാജ്ഞയും സ്വീകരിക്കുന്ന ഗൗരിയെ മാത്രമേ നീ കണ്ടിട്ടുണ്ടാവൂ. കള്ളുകുടിയും തെമ്മാടിത്തരവുമായി നടക്കുന്ന ക്രൂരനായ ഒരു മനുഷ്യനായി മാത്രമേ ഗൗരിയെ നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുള്ളൂ. എന്നാൽ അവൻ അങ്ങനൊന്നും ആയിരുന്നില്ല. മനസ്സിൽ നന്മയുള്ള, ജീവിക്കാൻ ആഗ്രഹമുള്ള, കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു ഗൗരി ഉണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. അച്ചുവേട്ടൻ ആരതിയെ നോക്കിക്കൊണ്ട് വീടിൻ്റെ മുറ്റത്തേക്ക് നടന്നു. ആരതി അയാൾക്ക് പിന്നാലെ ആശ്ചര്യത്തോടെ വീണ്ടും നടന്നു ചെന്നു. അച്ചുവേട്ടാ, ചേട്ടൻ എന്താ പറഞ്ഞു വന്നത്? ഗൗരിക്ക് എന്താ സംഭവിച്ചത്? അവൻ ഇങ്ങനെ നശിച്ചു പോവാൻ കാരണം എന്താ? ജീവിതം മടുത്ത ഈ ഒരവസ്ഥയിലേക്ക് അവൻ എത്തിയത് എങ്ങനെയാ? അവൾ ആകാംക്ഷയോടെ അച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ആരതിയുടെ മുഖത്ത് ഗൗരിദാസിനെക്കുറിച്ച് എല്ലാം അറിയാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു. ആരതി, അതൊക്കെ വലിയ കഥയാ. അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിനക്കതൊന്നും കേൾക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അയാളതൊന്നും പറയാൻ നിൽക്കാതെ പുറത്തേക്കിറങ്ങി നടക്കാൻ തുടങ്ങി. എന്നാൽ ആരതി അയാളെ വിടാൻ ഭാവമില്ലായിരുന്നു. അവൾക്ക് നിർബന്ധമായും അവനെക്കുറിച്ചെല്ലാം അറിയണമെന്ന് തന്നെ തോന്നി. ഒടുവിൽ അവളുടെ നിർബന്ധത്തിന് വഴങ്ങി അച്ചു അവൾക്കരികിലിരുന്നു. ആരതി, ഗൗരിയെക്കുറിച്ച് എന്തെങ്കിലും പറയണമെങ്കിൽ ആദ്യം അവൻ്റെ അമ്മ ലക്ഷ്മിയെക്കുറിച്ച് പറയണം. ഗൗരിയും അവൻ്റെ അനിയത്തി അമ്പിളിയും ഉണ്ടായ ശേഷം ലക്ഷ്മിയുടെ ഭർത്താവ് പെട്ടെന്നൊരു ദിവസം ഹാർട്ട് അറ്റാക്ക് വന്ന് മരണപ്പെട്ടുപോയി.
ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു ആ മരണം സംഭവിച്ചത്. ചെറിയ പ്രായത്തിൽ തന്നെ ലക്ഷ്മി വിധവയായി. അവളും മക്കളും ആരും തുണയില്ലാതെ അനാഥരായി മാറി. ഗൗരി അന്ന് ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കാലം. ലക്ഷ്മിക്ക് ജീവിക്കാൻ വഴിയില്ലാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്നപ്പോൾ അവളുടെ അമ്മയും അച്ഛനും ചേർന്ന് അവളെ നിർബന്ധിപ്പിച്ച് മറ്റൊരു വിവാഹം കഴിപ്പിച്ചു. ആരതി അച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ആരതി, ലക്ഷ്മിയെ രണ്ടാമതായി വിവാഹം കഴിച്ചത് ആരായിരുന്നെന്ന് നിനക്കറിയാവോ? പിള്ളച്ചേട്ടനും റോഷൻ്റെ പപ്പയായ അശോകനും കൂടി ഒരനിയനുണ്ടായിരുന്നു, ഒരു പരമശിവം. ദുഷ്ടനും തെമ്മാടിയുമായ ഒരു പരമശിവം. നാട്ടിലെവിടെയും പെണ്ണ് കിട്ടാതെ കള്ളും കഞ്ചാവും വെട്ടും കുത്തുമായി നടന്ന പരമശിവത്തിനെ കൊണ്ട് അന്ന് ലക്ഷ്മിയുടെ കഴുത്തിൽ നിർബന്ധപൂർവം താലി കെട്ടിച്ചു. പരമശിവത്തിന് ഒരുപാട് സ്വത്തുണ്ടായിരുന്നു. പക്ഷേ എന്തു പ്രയോജനം? അയാളും അയാളുടെ സ്വത്തും ലക്ഷ്മിക്ക് ഉപകാരപ്പെട്ടില്ല. വിവാഹം കഴിഞ്ഞ് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് പരമശിവം ഒരു പക്ക ക്രിമിനലാണെന്ന വിവരം എല്ലാവരും അറിഞ്ഞത്. ഈ പറയുന്ന പരമശിവം നിന്റെ ഡാഡിയായ തമ്പിക്ക് എന്നും ഒരു തലവേദനയായിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഏതോ ഒരു കൊലപാതക കേസിൽപ്പെട്ട് പരമശിവം ജയിലിലായി. അതോടെ ലക്ഷ്മിക്കും മക്കൾക്കും സമാധാനം തിരിച്ചു കിട്ടി. അങ്ങനൊരു ഭർത്താവിനെ വേണ്ടെന്ന് വെച്ച് ലക്ഷ്മി രണ്ട് മക്കൾക്കൊപ്പം ജീവിക്കാൻ തന്നെ തീരുമാനിച്ചു. അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ ഗൗരിദാസ് മിടുക്കനായി പഠിച്ചു വളർന്നു. ആ കോളനിയിൽ വൃത്തിയായി ഒരു വീട് പോലും അവർക്കുണ്ടായിരുന്നില്ല. എങ്കിലും ലക്ഷ്മി കൂലിപ്പണിയെടുത്തും അരപ്പട്ടിണി കിടന്നും ഗൗരിക്ക് നല്ല വിദ്യാഭ്യാസം നൽകി. അവൻ വലിയ ക്ലാസ്സിലെത്തിയപ്പോൾ പിന്നെ അവൻ ലക്ഷ്മിയെ ജോലിക്ക് പോവാൻ സമ്മതിച്ചില്ല. അവൻ തന്നെ പാർട്ട് ടൈമായി ജോലിക്ക് പോവാൻ തുടങ്ങി. രാത്രിയിൽ അവൻ പല ജോലികളും ചെയ്തു. പകൽ സമയത്തവൻ മുടങ്ങാതെ കോളേജിൽ പോയിക്കൊണ്ടിരുന്നു. നാളെ തനിക്കും കുടുംബത്തിനും നല്ലൊരു ജീവിതം വന്നു ചേരുമെന്ന് കരുതി അവരെല്ലാവരും കാത്തിരുന്നു. ഗൗരിദാസ് പലപ്പോഴും വളരെയധികം കഷ്ടപ്പെട്ടിരുന്നു. എങ്കിലും അവൻ അതൊന്നും അമ്മയെയും അനിയത്തിയെയും അറിയിച്ചിരുന്നില്ല. അവൻ്റെ പ്രയാസം നിറഞ്ഞ ജീവിതത്തിൽ ഒരല്പം ആശ്വാസം ഉണ്ടാവാൻ വേണ്ടിയായിരിക്കണം ദൈവം അവൻ്റെ അരികിലേക്ക് ഒരാളെ പറഞ്ഞയച്ചു. കാർത്തിക, അതായിരുന്നു അവളുടെ പേര്. നല്ല തുമ്പപ്പൂ പോലൊരു പെണ്ണ്. കാരിരുമ്പിൻ്റെ മനസ്സുള്ള ഗൗരിദാസിനെ സ്നേഹിക്കാൻ ഒരു പെണ്ണോ? ആരതി ആശ്ചര്യത്തോടെ അച്ചുവേട്ടൻ്റെ വാക്കുകൾ കേട്ട് അവിടെ തന്നെയിരുന്നു. അനുരാഗം കഥയുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്.